ഹൈക്കോടതി റദ്ദാക്കിയ പന്തീരങ്കാവ് ഗാർഹിക പീഡന കേസിലെ യുവതിക്ക് വീണ്ടും വീണ്ടും ഭർത്താവിന്റെ മർദ്ദനമേറ്റതായി പരാതി. യുവതിയുടെ പരാതിയിൽ ഭർത്താവ് രാഹുലിനെതിരെ പോലീസ് നരഹത്യാശ്രമത്തിനും ഗാർഹിക പീഡനത്തിനും കേസെടുത്ത് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. മീൻകറിക്ക് പുളി കുറഞ്ഞെന്ന കാരണത്തിലായിരുന്നു മർദ്ദനമെന്ന യുവതിയുടെ മൊഴിയിൽ പറയുന്നു. ഭർത്താവിനെ കോടതി റിമാൻഡ് ചെയ്തു.
ഇന്നലെ രാത്രിയാണ് മുഖത്തും തലയ്ക്കും പരിക്കേറ്റ യുവതിയെ രാഹുലും അമ്മയും ചേർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചത്. തുടർന്ന് രാഹുൽ കടന്നു കളഞ്ഞു. വിവരമറിഞ്ഞ് ആശുപത്രിയിലെത്തിയ പന്തീരങ്കാവ് പോലീസ് വിവരങ്ങൾ ശേഖരിച്ചെങ്കിലും പരാതിയില്ലെന്ന നിലപാടിൽ യുവതി ഉറച്ചുനിന്നു. മീൻകറിക്ക് പുളി കുറഞ്ഞെന്ന കാരണത്താലായിരുന്നു മർദ്ദനമെന്ന് യുവതി പോലീസിനോട് പറയുകയും ചെയ്തു. ആശുപത്രിയിലേക്കുള്ള യാത്രയ്ക്കിടെ ആംബുലൻസിൽ വെച്ചും യുവതിയെ രാഹുൽ മർദ്ദിച്ചിരുന്നു. തുടർന്ന് അർദ്ധരാത്രിയോടെ രാഹുലിനെ പോലീസ് പാലാഴിയിൽ വെച്ച് കരുതൽ കസ്റ്റഡിയിലെടുത്തു. ഈ സമയം രാഹുൽ മദ്യലഹരിയിലായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. ഇന്ന് രാവിലെ യുവതിയുടെ മാതാപിതാക്കൾ വടക്കൻ പറവൂരിൽ നിന്ന് കോഴിക്കോട് എത്തിയ ശേഷമാണ് രേഖാമൂലം പരാതി നൽകാൻ യുവതി തയ്യാറായത്. ഇതോടെ നരഹത്യാശ്രമവും ഗാർഹിക പീഡന കുറ്റവും ചുമത്തി രാഹുലിനെ അറസ്റ്റ് ചെയ്തു. ഇക്കഴിഞ്ഞ മേയിലാണ് രാഹുലിനെതിരെ യുവതി ആദ്യ ഗാർഹിക പീഡന പരാതി നൽകിയത്. കേസിൽ വീഴ്ച വരുത്തിയെന്ന കാരണത്താൽ പന്തീരങ്കാവ് ഇൻസ്പെക്ടർ അടക്കം 2 ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തിരുന്നു. എന്നാൽ യുവതി പരാതിയിൽ നിന്ന് പിന്മാറിയതോടെ ഒരു മാസം മുൻപ് ഹൈക്കോടതി ഈ കേസ് റദ്ദ് ചെയ്യുകയായിരുന്നു.